കഴിഞ്ഞ ദിവസം C A ഇൻ്റർമീഡിയറ്റിൽ എൻ്റെ മൂത്ത മകന് നല്ല പെർഫോമൻസ് കിട്ടിയെന്ന് പറഞ്ഞു. അതിലേ മാധുര്യം നൽകുന്നൊരു സംഭവം എനിക്ക് കഴിഞ്ഞ ദിവസം അവർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇട്ട ഒരു പിക്ചറിൽ ഇവൻ്റെ പൊസിഷൻ ഇരുപത്തൊന്ന് കുട്ടികൾ C A intermediate first ചാൻസിൽ പാസ്സായതിൽ രണ്ടാം സ്ഥാനത്ത് ഇവൻ്റെ പോസ്റ്റ് ഉണ്ട് എന്നുള്ളതാണ്. ഒരാളെയും നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല, അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇന്ന് കഴിഞ്ഞ ദിവസം എൻ്റെ മകനെയൊക്കെ പഠിപ്പിച്ച ഒരു ടീച്ചറുടെ ഉമ്മ എന്നെ കാണിക്കാൻ വന്നിരുന്നു. ഞാൻ പറഞ്ഞു, അന്ന് കുറച്ചൊക്കെ അവന് കളിയൊക്കെ കൂടുതലുള്ള കുട്ടിയായിരുന്നു സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. അപ്പോൾ ടീച്ചർ പറയും, ഉപ്പായെ പോലല്ല മകൻ എന്നൊക്കെ പറയും. അപ്പം ഞാൻ പറഞ്ഞു, ഇതാട്ടോ അവൻ C A intermediate ഈ നല്ല ടോപ്പ് മാർക്ക് കിട്ടി അവർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സെക്കൻഡ് പൊസിഷനിലെത്തി എന്നൊക്കെ പറഞ്ഞു. ടീച്ചറോട് പറയണമെന്ന് പറഞ്ഞു. പലപ്പോഴും നമ്മൾ പലരെയും ലേബൽ ചെയ്യുന്നത് അവരുടെ അപ്പോഴുള്ള ചില സിറ്റുവേഷൻ വെച്ചിട്ടായിരിക്കും. പ്രത്യേകിച്ച് കൗമാരപ്രായത്തിലൊക്കെ കുട്ടികൾ ഒരുപാട് വിക്രസുകളും മറ്റതൊക്കെ കാണിക്കും. അത് വെച്ചൊന്നും നമ്മൾ ലേബൽ ചെയ്യരുത്. ഒരു കുട്ടിക്ക് അവനാരാണെന്ന് തിരിച്ചറിയുകയും തൻ്റെ ലക്ഷ്യബോധം തിരിച്ചറിയുകയും അവരിൽ തന്നെ അവരുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്യുന്ന ഒരു നിമിഷത്തിൽ അവർക്കുണ്ടാകുന്ന ട്രാൻസ്ഫോർമേഷൻ അവരെ മാറ്റിമറിക്കും എന്നുള്ളതാണ്. പലപ്പോഴും ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. അവനെ കൊണ്ട് പലപ്പോഴും പോകുമ്പോൾ ഒരു ഷൂ എടുക്കാൻ പോയപ്പോൾ ഒരു കടയിൽ പോയപ്പം പറഞ്ഞു, ഇവൻ എന്തിനാണ് പഠിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ സി എക്ക് പഠിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുന്ന് പറയുന്നുണ്ട്, ആ ഒരു മുപ്പത് മുപ്പത്തഞ്ച് പ്രാവശ്യമെങ്കിലും അറ്റംപ്റ്റ് ചെയ്താലും കിട്ടുമെന്ന് പ്രതീക്ഷയാണ്, നീ എന്താ ഇതിനൊക്കെ പോണതെന്ന് ചോദിച്ചു. പലപ്പോഴും പരാജയപ്പെട്ട വ്യക്തികൾ അവരെ അവരുടെ ഒരു മോഡലാണ് പലപ്പോഴും നമ്മളിവിടെ ബാക്കിയാക്കി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യും, ഇത് റെഫറൻസായിട്ട് മറ്റുള്ളവരെ കൊടുത്തിട്ട് ഇത് സാധ്യമാവുന്നവരെയും പിടിച്ച് impossible പോ എന്നുള്ള രീതിയിൽ അങ്ങാക്കി മാറ്റും. അത് നമ്മുടെ സൊസൈറ്റിയുടെ പ്രശ്നമാണ്. ആദ്യം തന്നെ നമുക്കിപ്പോൾ ഞാൻ ഇപ്പം വിദേശത്ത് നിന്ന് പഠിച്ചു വരുന്നവർക്ക് എക്സാം എഴുതണം, മെഡിസിനൊക്കെ പഠിച്ചു വരുന്നവർ ഒരു പത്ത് ശതമാനമേ പാസ്സാവുള്ളൂ. അപ്പം ആദ്യം തന്നെ വരുന്ന കുട്ടിയോട് പറയുക എന്താ, കണ്ടോ ആകെ പത്ത് ശതമാനമേ പാസ്സാവുള്ളൂ, തൊണ്ണൂറ് ശതമാനം പാസ്സാവുന്നില്ല, ഡിഫിക്കൽട്ടാണ്, വെറുതെ അതിന് തുനിയണ്ടെന്ന് പറയും. ഒരുപാട് കുട്ടികൾക്ക് ഇതൊക്കെ നേടിയെടുക്കാൻ കാപ്പബിലിറ്റി ഉള്ള പത്ത് ശതമാനത്തിൽ പെരണ്ടവരായിരിക്കും. എന്നിട്ട് എന്താക്കും, ഇവരങ്ങോട്ട് നിരുത്സാഹപ്പെടുത്തി കളയും. ഈ നിരുത്സാഹപ്പെടുത്തൽ നമ്മുടെ സൊസൈറ്റിയിൽ ഭയങ്കരമുണ്ട്. നമ്മൾ എന്തൊരു കാര്യത്തിന് തുനിയാണെങ്കിലും നമ്മൾ നമ്മളിൽ വിശ്വാസം അർപ്പിച്ച് നമുക്ക് ഒരു പ്ലാറ്റ്ഫോം ഒരു ഇതുണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ മകൻ്റെയൊക്കെ ആ പഠന രീതി ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു വലിയൊരു സപ്പോർട്ട് തൊണ്ണൂറ് ശതമാനം കിട്ടുമ്പോഴും ആ തൊണ്ണൂറ് ശതമാനത്തിലേക്ക് ഒരു പത്ത് ശതമാനം അവൻ്റേതായൊരു സ്റ്റഡി രീതി ഉണ്ടാക്കി വികസിപ്പിച്ചെടുത്തു എന്നുള്ളതാണ് ഇതുപോലൊരു വിജയം കൈവരിക്കാൻ സഹായിച്ചത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
തീർച്ചയായിട്ടും ഇമ്പോസിബിൾ എന്നൊരു വാക്ക് നമ്മുടെ ജീവിതത്തിലില്ല. ഇമ്പോസിബിൾ I M എന്നുള്ളത് I am possible എന്നങ്ങക്ക് മാറ്റിയാൽ മതി. അല്ലെങ്കിൽ I impossible ഇം അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് it's possible എന്നാക്കി മാറ്റിയാൽ മതി. എന്തും സാധ്യമാവും. നമുക്ക് ആ ഒരു കാര്യത്തോട് താല്പര്യം ഉണ്ടാവണം, ഇൻട്രസ്റ്റ് ഉണ്ടാവണം. നമ്മൾ നേടിയെടുക്കാനാവുന്ന ലക്ഷ്യം നമ്മുടെ ജീവിതത്തിൻ്റെ ലഹരിയായി മാറണം. മനസ്സിലായില്ലേ? അത് നമ്മുടെ ജീവിതത്തിലെ ഇൻട്രസ്റ്റായിട്ട് മാറണം. അപ്പോൾ എല്ലാം ഓക്കെ ആവും. നാം ഒന്ന് ചിന്തിക്കുക, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പോസിബിളായ എന്തൊരു കാര്യത്തെയാണ് ഇമ്പോസിബിൾ എന്ന് ലേബൽ ചെയ്ത് നമ്മൾ ചെയ്യാൻ മടിച്ച് നിൽക്കുന്നത്? ഇപ്പം തന്നെ പോയിട്ട് ഒന്നുകിൽ I am possible, അല്ലെങ്കിൽ ഇം കട്ട് ചെയ്തിട്ട് പോസിബിൾ എന്നാക്കി മാറ്റുക. സാധ്യമാവും. ആശംസകൾ. ബൈ.